പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഡിസംബർ ഇരുപത്തിനാല് ബുധൻ. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. ഹെരോദാവിന്റെ അടുക്കൽ മടങ്ങിപ്പോകരുത് എന്ന സ്വപ്നത്തിൽ അരുളപ്പാടുണ്ടായിട്ട് അവർ വേറെ വഴിയായി സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി. ക്രിസ്തുമസ് അടുത്തു വരുമ്പോൾ നമ്മുടെ ചുറ്റും ഒരുപാട് ഒരുക്കങ്ങളാണ് നടക്കുന്നത്. വീടുകൾ അലങ്കരിക്കുന്നു, പുതിയ വസ്ത്രങ്ങൾ, സമ്മാനങ്ങൾ, പാട്ടുകൾ, ആഘോഷങ്ങൾ. എന്നാൽ ഒരു ചോദ്യം നാം ചോദിക്കണം. ക്രിസ്തുമസ് ആഘോഷിക്കുവാൻ നാം ഒരുങ്ങുന്നു, പക്ഷേ ക്രിസ്തുമസ് നമ്മെ മാറ്റുന്നുണ്ടോ? ഇതിൻ്റെ ഉത്തരം കണ്ടെത്താൻ ഇന്നത്തെ വചനത്തിലേക്ക് നമുക്ക് നോക്കാം. ഈ വചനത്തിന്റെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്, കിഴക്ക് നിന്നുള്ളതായ വിദ്വാൻമാർ നക്ഷത്രത്തിന്റെ വഴികാട്ടലിൽ പൈതലായ യേശുവിനെ അന്വേഷിച്ചു. അവർ കണ്ടെത്തി, വന്ദിച്ചു, സമ്മാനങ്ങൾ അർപ്പിച്ചു. അവർ ഹെരോദാവിനോട് സംസാരിച്ചിരുന്നു. ഹെരോദാവ് അധികാരത്തിൻ്റെയും സ്വാർത്ഥതയുടെയും കപടതയും പ്രതീകമാണല്ലോ. എന്നാൽ യേശുവിനെ കണ്ടതിന് ശേഷം ദൈവം അവരെ സ്വപ്നത്തിൽ ഒരു മുന്നറിയിപ്പ് നൽകുന്നു. അവരുടെ യാത്ര അവസാനിച്ചിട്ടില്ല, അവരുടെ വഴി അതിലൂടെ മാറുകയാണ്. യേശുവിനെ സത്യമായി കണ്ടവർ പഴയ വഴിയിലൂടെ മടങ്ങുന്നില്ല എന്നത് ഇവിടെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ആ വിദ്വാൻമാരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? നക്ഷത്രം അവരെ യേശുവിലേക്ക് കൊണ്ടുവന്നു. യേശു അവരെ മറ്റൊരു വഴിയിലേക്ക് നയിച്ചു. ക്രിസ്തുമസ് എന്നത് യേശുവിനെ കാണുന്നത് മാത്രമല്ല, യേശുവിനെ കണ്ട ശേഷം ജീവിതം മാറുന്നതാണ്. ക്രിസ്തുമസ് മുന്നൊരുക്കത്തിന്റെ മൂന്ന് ആത്മീയ പാഠങ്ങൾ നമുക്ക് ധ്യാനിക്കാം. ഒന്ന്, യേശുവിനെ കണ്ടാൽ വഴിമാറ്റം അനിവാര്യമാണ്. വിദ്വാൻമാർക്ക് പഴയ വഴി സുരക്ഷിതമായി തോന്നിയേക്കാം, എന്നാൽ ദൈവത്തിന്റെ മാർഗനിർദ്ദേശം അതിനേക്കാൾ പ്രധാനമായിരുന്നു. ക്രിസ്തുമസ് നമ്മോടും ചോദിക്കുന്നു, നീ പഴയ പാപ വഴികളിലൂടെയാണോ അതോ ക്രിസ്തുവിൻ്റെ പുതിയ വഴിയിലൂടെ നടക്കുവാൻ നീ ഒരുങ്ങുമോ? രണ്ടാമതായി ക്രിസ്തുമസ് നമുക്ക് നൽകുന്ന മറ്റൊരു സന്ദേശം ഇതാണ്: ഹെരോദാവിന്റെ വഴിയിലേക്ക് തിരിച്ചു പോകാതെ ഇരിക്കുക. ഹെരോദാവ് ക്രിസ്തുവിനെ ഭയക്കുന്ന ലോകത്തിന്റെ പ്രതീകമാണ്. അവൻ ആരാധനയുടെ വാക്കുകൾ പറഞ്ഞു, പക്ഷെ ഹൃദയം കൊലചിന്ത കൊണ്ട് നിറഞ്ഞതായിരുന്നു. എന്നാൽ ക്രിസ്തുമസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, കപടമായ മതജീവിതത്തിലേക്ക് മടങ്ങരുത്. നമ്മുടെ നാവിൽ ആരാധന സൂക്ഷിച്ചുകൊണ്ട് ഹൃദയത്തിൽ കലാപം ഒരിക്കലും സൂക്ഷിക്കരുത്. പിന്നെയോ ക്രിസ്തുമസിൽ പുതിയൊരു അനുഭവത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് ശ്രമിക്കുക. മൂന്നാമതായിട്ട്, യഥാർത്ഥ ആരാധന ജീവിതത്തിന്റെ ദിശ മാറും എന്ന് ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. വിദ്വാൻമാർ ആരാധിച്ചു, പിന്നീട് അവർ മറ്റൊരു വഴിയിലൂടെ മടങ്ങി. ആരാധന യഥാർത്ഥമാണെങ്കിൽ ജീവിതത്തിന്റെ ദിശ മാറും. ഈ ക്രിസ്തുമസിന് നാം ദേവാലയത്തിൽ പോകും, കരോൾ ഗീതങ്ങൾ ആലപിക്കും, പക്ഷെ ജീവിത വഴി മാറുന്നുണ്ടോ? ക്രിസ്തുമസ് ഒരു കലണ്ടർ തീയതിയല്ല, ഒരു ആത്മീയ തീരുമാനമാണ് എന്ന് നമ്മൾ ഉൾക്കൊള്ളുക. യേശുവിനെ കണ്ട ശേഷം പഴയ വഴിയിലൂടെ മടങ്ങുവാൻ ഇടയായിത്തീരരുത്. പാപത്തിന്റെ വഴി വിട്ട് ക്ഷമയുടെ വഴിയിൽ, സ്നേഹത്തിന്റെ വഴിയിൽ, വിശുദ്ധിയുടെ വഴിയിൽ നമുക്ക് മുന്നേറുവാൻ നമുക്ക് ഇടയായിത്തീരേണ്ടതായിട്ടുണ്ട്. ക്രിസ്തുമസിന്റെ യഥാർത്ഥ ആഘോഷം ജീവിതത്തിന്റെ ഒരു വഴിമാറ്റത്തില. ഇത് ഉൾക്കൊണ്ട് ജീവിത വഴികളെ നവീകരിക്കുവാൻ നമുക്ക് ശ്രമിക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഈ ക്രിസ്തുമസ് കാലത്ത് നിന്നെ കണ്ടതിൽ മാത്രം നിർത്താതെ നീ കാണിച്ച വഴിയിലൂടെ നടക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പഴയ പാപത്തിന്റെ വഴികൾ വിട്ട് ക്രിസ്തുവിന്റെ പുതിയ വഴിയിലേക്ക് നടക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തെ തുറക്കണമേ. അതിനായിട്ട് ഞങ്ങളെ ഒരുക്കണമേ. ഈ ക്രിസ്തുമസ് ഞങ്ങളുടെ ജീവിതം തന്നെ നിന്റെ മഹത്വത്തിനായുള്ള ഒരു സാക്ഷ്യമായി മാറ്റണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.